ധന്യ, സിന്ധു നദീജല തർക്കം അത് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അത് ഇന്ത്യയുടെ ഒരു നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അത് റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇതിൽ ചൈനയ്ക്ക് ഇപ്പോൾ എന്താ റോള്?
സിന്ധു നദീജല കരാർ ഇന്ത്യയുടെ ജലബോംബെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്നത്.
അതെ.
ഈ സിന്ധു നദീജല കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളതാണ്. അത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ആദ്യം പാകിസ്ഥാന് നൽകിയ നയതന്ത്ര പ്രകരമാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു തരത്തിലും പാകിസ്ഥാൻ കാല് പിടിക്കാവുന്നതിൻ്റെ പരമാവധി കാല് പിടിച്ചപ്പോഴും ഇന്ത്യ പറയുന്നത് ആദ്യം ഭീകരരെ ഇനി വളർത്തില്ല, വളർത്തിയാലും ഇന്ത്യക്കത് ഭീഷണിയാകില്ല എന്ന് പൂർണ്ണ ഉറപ്പ് ഇന്ത്യക്കുണ്ടാവുന്നത് വരെ ഇന്ത്യ അക്കാര്യത്തിൽ ഒരു പിന്നോ പിന്മാറ്റത്തിനില്ല എന്ന് കൃത്യമായ തീരുമാനം പാകിസ്ഥാനോട് പറഞ്ഞു. അപ്പോൾ പാകിസ്ഥാൻ ഒരു വിധത്തിൽ നോക്കിയിട്ടും ഈ സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നില്ല. അപ്പോൾ ഈ പാകിസ്ഥാനിൽ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം ആളുകളും കുടിയേറി പാർക്കുന്നത് സിന്ധു നദീജല ഈ പ്രദേശങ്ങളിലാണ്. അപ്പൊ അവർക്ക് വെള്ളത്തിന്റെ അത്യാവശ്യമുണ്ട്. കാർഷിക മേഖലയെ ഇത് വല്ലാതെ ബാധിക്കുന്നു. ഇതെല്ലാം പാകിസ്ഥാനെ വല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്നുണ്ട്, ആശങ്കപ്പെടുത്തുന്നുണ്ട്.
കാർഷിക മേഖല മാത്രമല്ല, അവിടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ വെള്ളം വേണം.
വേണം. അപ്പൊ ഒരു തരത്തിലും ഇന്ത്യ ഇതിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന നിലപാട് സ്വീകരിച്ചതോടെയാണ് പാകിസ്ഥാന് ചൈനയുടെ സഹായം വേണ്ടി വരുന്നത്. ചൈന പറയുന്നു ഇന്ത്യയെ ഒന്ന് പിന്നെ എന്താ പറയുക, ഇന്ത്യക്കിട്ടൊരു പണി കൊടുക്കാൻ പാകിസ്ഥാനോടൊപ്പം നിൽക്കാൻ ചൈന തയ്യാറാണ്. കാരണം ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, തങ്ങൾക്ക് മീതെ ഇന്ത്യ വളർന്നു കളയുമോ എന്നുള്ളൊരു ഭയം ചൈനയ്ക്കുണ്ട്. അപ്പോൾ എങ്ങനെയും ഇന്ത്യ തകർക്കുക, അതാണ് ചൈനയുടെ ലക്ഷ്യം. അപ്പൊ ചൈന അതുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിട്ട് ചൈന പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ ഒപ്പം തന്നെയുണ്ട്. അതായത് സിന്ധുവിന്റെ പോഷക നദിയായ മൊഹബത്ത് ജലവൈദ്യുത പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ അത് വലിയ രീതിയിൽ പിന്നെ പദ്ധതി ഒന്ന് ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു.
ഓ.
ആ പദ്ധതി ഇപ്പോൾ പെട്ടെന്ന് തന്നെ നടപ്പാക്കാൻ ചൈന പ്രഖ്യാപനം നടത്തുകയാണ്. ഞങ്ങൾ കൂടി സഹായിക്കാം, അതിന്റെ അതിന്റെ നദിയുടെ പിന്നെ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് തന്നെ ഏകോപിപ്പിക്കണം. അതായത് സിന്ധുവും കിഴക്കൻ നദിയായ സത്ലജും ഉദ്ഭവിക്കുന്നത് ചൈനയിൽ നിന്നാണ്. ഛലം, ചെനാബ്, രവി, ബിയാസ് എന്നീ നാല് നദികളും ഇന്ത്യയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പക്ഷേ ആറ് നദികളിലും കാശ്മീരിലൂടെയാണ് ഒഴുകുന്നത്. നദികൾ ഒഴുകി പാകിസ്ഥാനിലെത്തുന്നത് കാശ്മീരിലൂടെ ആയതിനാലാണ് എല്ലാ നദികളുടെ നിയന്ത്രണവും ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം പാകിസ്ഥാനികളും സിന്ധു നദീതട മേഖലയിൽ താമസിക്കുന്നതിനാൽ തന്നെ ആ നദി പാകിസ്ഥാന് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ജലവിതരണം കുറയ്ക്കുന്ന യാതൊരു ശ്രമവും യുദ്ധസമാന നടപടിയായിട്ടാണ് പാകിസ്ഥാൻ കാണുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും പങ്കാളിയായ സിന്ധു നദീജല നദീജല തർക്കത്തിലേക്ക് ഈ ചൈനയ്ക്ക് എന്താണ് കാര്യം എന്ന് പലരും ചോദിക്കും.
സിന്ധു നദിയെ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാക് വിഭജനം സിന്ധു നദീതടത്തെയും രണ്ടായി മുറിച്ചു. പുതിയ അന്താരാഷ്ട്ര അതിർത്തി സിന്ധുവിനെയും പോഷക നദികളെയും മാത്രമല്ല, പ്രദേശത്തെ കൃഷിക്ക് ജലസേചനം നൽകുന്നതിനായി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച അടിസ്ഥാന സൗകര്യങ്ങളെയും രണ്ടായി മുറിച്ചു. അടിസ്ഥാന ജലസേചന ആവശ്യങ്ങൾക്കടക്കം സിന്ധു നദീതടത്തിൽ നിന്നുള്ള വെള്ളമാണ് മേഖലയിലെ ജനങ്ങൾ ആശ്രയിച്ചിരുന്നത്. ഇതോടെ അതിർത്തിക്കപ്പുറത്ത് ഉത്ഭവിക്കുന്ന സുപ്രധാന ജലസ്രോതസ്സുകളിൽ നിന്ന് പെട്ടെന്ന് വിച്ഛേദിക്കപ്പെട്ട പാകിസ്ഥാൻ ഇന്ത്യയുടെ സിന്ധുവിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുമെന്ന് തടസ്സപ്പെടുത്തുമെന്നും അങ്ങനെ സംഭവിച്ചാൽ അത് തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെയും ഭക്ഷ്യസുരക്ഷയെയും അപകടത്തിലാക്കുമെന്നും ഭയപ്പെട്ടു. അവർ ഇക്കാര്യത്തിൽ ആശങ്കകൾ ഉയർത്തിയതോടെ ജലം പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ ഒരു ധാരണ ആവശ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് മാസത്തിൽ നിലവിൽ വന്ന ഇന്റർ ഡൊമീനിയൽ ഉടമ്പടി പ്രകാരം പാകിസ്ഥാൻ നൽകുന്ന വാർഷിക പണത്തിന് പകരമായി ഇന്ത്യ വെള്ളം നൽകാൻ തീരുമാനിച്ചിരുന്നു. വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം ആവശ്യമായി ആവശ്യമായിരുന്നതിനാൽ തന്നെ ഒരു താൽക്കാലിക ക്രമീകരണമായിരുന്നു. പക്ഷേ കരാറിന്റെ പൊതുവിഷയങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും ധാരണയിലെത്താൻ കഴിയാതെ വന്നതോടെ ആ കരാർ പരാജയപ്പെട്ടു. ഇതിനിടെ ജലവിതരണം തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചു. തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ അൻപത്തിയൊന്നിൽ ഇരു രാജ്യങ്ങളും സിന്ധു നദിയിലും അതിന്റെ പോഷക നദിയിലുമുള്ള ജലസേചന പദ്ധതിക്ക് ധനസഹായമായി ലോകബാങ്കിനെ സമീപിച്ചു. ഇതേ തുടർന്ന് സംഘർഷത്തിന് മധ്യസ്ഥത വഹിക്കണമെന്ന വാഗ്ദാനം ലോകബാങ്ക് മുന്നോട്ട് വെച്ചു. പ്രസിഡന്റ് യൂജിൻ ബ്ലാങ്കിന്റെ നേതൃത്വത്തിൽ ലോകബാങ്ക് മധ്യസ്ഥ ചർച്ചകൾ ആരംഭിച്ചു. ഒടുവിൽ ഒൻപത് വർഷം നീണ്ട ചർച്ചകൾക്കൊടുവിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യയും പാകിസ്ഥാനും കരാർ ഒപ്പുവെച്ചു. അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് കറാച്ചിയിൽ വെച്ച് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ലോകബാങ്കിന് വേണ്ടി മുൻ vice president W A B Iliff ആണ് കരാറിൽ ഒപ്പുവെച്ചത്. സഹകരണ കരാറിനേക്കാൾ ഒരു വിവാഹമോചന ഒത്തുതീർപ്പ് എന്ന് വിശേഷിപ്പിക്കാവുന്ന സിന്ധു നദീജല കരാർ സിന്ധു നദീതടത്തെ ഭൗതികമായി വിഭജിക്കുകയും ആറ് പ്രധാന നദികളിലെ ജലവിനിയോഗ അവകാശം ഇരു രാജ്യങ്ങൾക്കുമായി പകുത്തു നൽകുകയും ചെയ്തു. ഉടമ്പടി പ്രകാരം പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് നദികളിലെ വെള്ളമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കാൻ അനുമതി. ഇത് സിന്ധു കരാർ വ്യവസ്ഥയുടെ ശരാശരി വാർഷിക ഒഴുക്കിന്റെ ഏകദേശം എൺപത് ശതമാനമാണ്. പടിഞ്ഞാറൻ നദികളിലെ ജലം പരിമിതമായ ജലസേചന ഉപയോഗത്തിനും വൈദ്യുതി ഉൽപാദനത്തിനും ഉപയോഗിക്കാം. അതേസമയം ജലഗതാഗതം, മത്സ്യ മത്സ്യകൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഇവ പരിധിയില്ലാതെയും ഇന്ത്യക്ക് ഉപയോഗിക്കാവുന്നതാണ്. കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് നദികളുടെ വെള്ളം ഇഷ്ടാനുഷ്ഠാനം വിനിയോഗിക്കാനാണ് ഇന്ത്യക്ക് അവകാശം.
പടിഞ്ഞാറൻ നദികളെ അപേക്ഷിച്ച് ചെറുതാണ് കിഴക്കൻ നദികൾ. ഇത് പ്രകാരം സിന്ധു നദീതട വ്യവസ്ഥയുടെ മൊത്തം ജലത്തിന്റെ ഇരുപത് ശതമാനം മാത്രമാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. കരാർ അനുസരിച്ച് പാകിസ്ഥാന് കിട്ടുന്നത് ഇന്ത്യയുടേതിനേക്കാൾ മൂന്നിരട്ടിയിലധികം വെള്ളമാണ്. കരാർ പാകിസ്ഥാന് അനുകൂലമായതെന്ന് ഇന്ത്യ ആരോപിക്കുന്നതും ഈ കണക്ക് ചൂണ്ടിക്കാട്ടിയാണ്. പാകിസ്ഥാനിലെ ഇരുപത്തിനാല് കോടി ആളുകളുടെ ജീവനാഡിയാണ് സിന്ധു നദി. ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകം. രാജ്യം ജലത്തിനായി ഏതാണ്ട് പൂർണ്ണമായും ആശ്രയിക്കുന്നത് സിന്ധു നദിയെയാണ്. പഞ്ചാബ് പ്രവിശ്യ ഉൾപ്പെടെ പാകിസ്ഥാന്റെ അറുപത്തിയഞ്ച് ശതമാനം പ്രദേശങ്ങളും സിന്ധു നദീതടത്താണ്. പത്ത് പാകിസ്ഥാനികളിൽ ഒൻപത് പേരും സിന്ധു നദീതടത്തിലാണ് താമസിക്കുന്നത്. കറാച്ചി, ലാഹോർ തുടങ്ങിയ പ്രധാന നഗരങ്ങൾ കുടിവെള്ളത്തിനായി നദിയെയോ നദീതടത്തിലെ ഭൂഗർഭ ജല ജലാശയങ്ങളെയോ ആശ്രയിക്കുന്നു. പാകിസ്ഥാന്റെ ജല ഉപയോഗത്തിന്റെ തൊണ്ണൂറ്റിനാല് ശതമാനം കൃഷിയാണ് വിനിയോഗിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഈ മേഖല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ സാമ്പത്തിക സർവേ പ്രകാരം പാക് സമ്പദ് വ്യവസ്ഥയിൽ ഇരുപത്തിമൂന്ന് ശതമാനം സംഭാവന ചെയ്യുന്നത് കാർഷിക മേഖലയാണ്. കയറ്റുമതിയുടെ ഇരുപത്തിനാല് പോയിന്റ് നാല് ശതമാനവും കാർഷിക ഉൽപ്പന്നങ്ങളാണ്. ഗ്രാമീണ ജനസംഖ്യയുടെ മുന്നിൽ രണ്ട് പേർക്ക് മൂന്നിൽ രണ്ട് പേർക്ക് ഉപജീവന മാർഗവും ഇത് നൽകുന്നു. മൊത്തം തൊഴിലാളികളിൽ മുപ്പത്തിയേഴ് പോയിന്റ് നാല് ശതമാനവും ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നു. അതിനാൽ തന്നെ പാകിസ്ഥാന്റെ കാർഷിക സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ സിന്ധു നദീജല കരാർ ഒഴിച്ചു നിർത്താൻ പറ്റില്ല. സിന്ധു നദീജല കരാർ അനുസരിച്ച് കിട്ടുന്ന നദീജല ജലമാണ് പാകിസ്ഥാന്റെ കാർഷിക മേഖലയെ നിലനിർത്തുന്നത്. ഗോതമ്പ്, അരി, കരിമ്പ്, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിങ്ങനെ പാകിസ്ഥാനിലെ എല്ലാ വിളകളുടെയും കൃഷിക്ക് സിന്ധുവിൽ നിന്ന് കിട്ടുന്ന വെള്ളം വേണം. പാകിസ്ഥാന്റെ ജലസേചനത്തിന് ജലസേചന ആവശ്യത്തിൽ തൊണ്ണൂറ് ശതമാനവും നിറവേറ്റുന്നത് ഈ വെള്ളമാണ്. ഇതിനായി അവർ ആശ്രയിക്കുന്നത് സിന്ധു, ഝലം, ചെനാബ് നദികളെയും അവയോട് ചേർന്നുള്ള ചെറു നദികളെയുമാണ്. നദികളിൽ നിന്ന് കാർഷിക ഭൂമിയിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്ന കനാലുകളുടെ വിപുലമായ ശൃംഖല തന്നെ രാജ്യം ഒരുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ കനാൽ ഇറിഗേഷൻ സിസ്റ്റം പാകിസ്ഥാനിലേതാണെന്ന് പറയാം. പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ ജലവൈദ്യുതി ഉൽപാദനം, കുടിവെള്ള വിതരണം എന്നിവയും ഇതേ നദികളെ ആശ്രയിച്ചാണ്. അതുപോലെ പാകിസ്ഥാൻ അവരുടെ വൈദ്യുതിയുടെ അഞ്ചിലൊന്ന് ജലവൈദ്യുതിയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ ഇരുപത്തിയൊന്ന് ജലവൈദ്യുത നിലയങ്ങളും സിന്ധു നദീതടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നദിക്ക് വലിയ പ്രാധാന്യമുള്ളതാണെങ്കിലും ജലലഭ്യത സ്ഥിരത കുറവ്, കാര്യമായ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാനുള്ള ശേഷി അവർക്കില്ല. സിന്ധു നദീജലത്തിന്റെ പത്ത് ശതമാനം മാത്രമാണ് അവർക്ക് സംഭരിക്കാൻ കഴിയുന്നത്. ഇത് ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങളുടെ സംഭരണശേഷിയെ അപേക്ഷിച്ച് കുറവാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴിന് കോർട്ട് ഓഫ് ആർബിട്രേഷൻ പാകിസ്ഥാൻ അനുകൂലമായി ഒരു അനുബന്ധ വിധി പുറപ്പെടുവിച്ചു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ തീരുമാനം തർക്കത്തിന്മേലുള്ള തങ്ങളുടെ അധികാരത്തെ പരിമിതപ്പെടുത്തുന്നില്ല എന്നും തങ്ങളുടെ വിധി കക്ഷികൾക്ക് ബാധകമല്ല എന്നുമാണ് കോടതി പറഞ്ഞത്. ഇത് ഇന്ത്യ തള്ളിക്കളഞ്ഞു. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങിയ പശ്ചാത്തലത്തിൽ ഉടമ്പടി പ്രകാരമുള്ള ബാധ്യതകൾ നിറവേറ്റാൻ ബാധ്യസ്ഥരല്ല എന്നാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ പറയുന്നത് നിങ്ങൾ ഭയപ്പെടണ്ട, ഈ മൊഹബത്ത് എന്ന് പറയുന്ന ഈ നദി അവിടെ ഡാം കെട്ടി നിങ്ങൾക്ക് അത് ഈ പാകിസ്ഥാനും ചൈനയ്ക്കും അല്ലെ ഇന്ത്യക്കും ഇടയിലുള്ളതാണ്. ഇത് കെട്ടി ഞങ്ങൾ നിങ്ങൾക്ക് വെള്ളം തരാനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും പെട്ടെന്ന് തന്നെ തുടരുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങളുടെ കൃഷി ആവശ്യങ്ങൾക്കും ജലവൈദ്യുത ആവശ്യങ്ങൾക്കും ഭക്ഷണ ആവശ്യങ്ങൾക്കുമെല്ലാം ഈ വെള്ളം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കാമെന്നാണ് ചൈന പറയുന്നത്. ചൈനയുടെ ഈ പറച്ചിലിന് പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട് എന്നാണ് ഇതിൻ്റെ വിദഗ്ധർ പറയുന്നത്. ചൈന ഒന്നും കാണാതെ അത്തരത്തിൽ പാകിസ്ഥാനെ സഹായിക്കാൻ ഇറങ്ങില്ല, കാരണം പട്ടിണി രാജ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു നീക്കം ചൈന നടത്തുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വമ്പൻ ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറയുന്നു. അത് വരും ദിവസങ്ങളിലെ നമുക്കറിയാൻ സാധിക്കും.